Bigg Boss Malayalam season 6-ൽ ഏവരും വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു വ്യക്തി തന്നെയായിരുന്നു jinto. Jinto അവസാനം കപ്പ് ഉയർത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് ജാസ്മിനും ജാസ്മിൻ ഫാൻസുകാർക്കുമാണ്. ജാസ്മിൻ വിജയിക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചെങ്കിലും ജിന്റോയാണ് ഒടുവിൽ കപ്പടിച്ചുകൊണ്ട് പോയത്. 50 ലക്ഷം രൂപ ജിന്റോയ്ക്ക് സമ്മാനമായി ലഭിക്കുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ എത്ര രൂപയാണ്, എത്ര തുകയാണ് ജിന്റോയ്ക്ക് ലഭിച്ചത് എന്നുള്ള വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ് ജിന്റോയും കോൺഫിഡന്റ് ഗ്രൂപ്പുകാരും. കോൺഫിഡന്റ് ഗ്രൂപ്പിലേക്ക് ജിന്റോയെ ക്ഷണിച്ചുകൊണ്ടാണ് ജിന്റോയ്ക്ക് ചെക്ക് കൈമാറിയിരിക്കുന്നത്. 50 ലക്ഷം രൂപയല്ല കേട്ടോ, മറിച്ച് 35 ലക്ഷം രൂപയാണ് ജിന്റോയ്ക്ക് ഞങ്ങൾ കൈമാറുന്നത് എന്നാണ് ചെക്ക് കൈമാറിയപ്പോൾ ഡോക്ടർ റോയ് പറഞ്ഞിരുന്നത്. ഇതാദ്യമായിട്ടായിരിക്കാം ചെക്ക് കൈമാറുകയും മാത്രമല്ല എത്ര രൂപയാണ് ഒരു മത്സരാർത്ഥിക്ക് വിജയിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതെന്ന് വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. ഇത്രയും നാൾ എത്ര രൂപ കയ്യിൽ കിട്ടുമെന്ന് ആരും തന്നെ വെളിപ്പെടുത്തിയിരുന്നില്ല. ആദ്യമായിട്ടാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ തുറന്ന് സംസാരിച്ചിരിക്കുന്നത്. 35 ലക്ഷത്തിൽ ബാക്കി 15 ലക്ഷം രൂപയോളം സമ്മാനത്തുകയായി ലഭിച്ചതിന്റെ ടാക്സ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ jinto. 50 ലക്ഷം രൂപയിൽ ഏകദേശം 15 ലക്ഷം രൂപയാണ് സമ്മാനത്തുകയായി ലഭിക്കുന്ന തുകയിൽ നിന്നും കൊടുക്കേണ്ടത്. അതും jinto നൽകിയിരിക്കുന്നു എന്നതിന്റെ തെളിവ് സഹിതമാണ് ഇപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പുകാർ സമർപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. തനിക്ക് ഇത്രയും വലിയൊരു സൗഭാഗ്യം ലഭിച്ചതിൽ സന്തോഷമെന്നും മാത്രമല്ല ഏഷ്യനെറ്റിനും എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു എന്നാണ് jinto സംസാരിച്ചപ്പോൾ പറഞ്ഞത്.